Hi, good morning. Happy Monday. ഒരു പുതിയ ആഴ്ച, a new week. And I don't know, this video is something special, I'm telling you. So എന്താണെന്ന് കരുതിയാൽ, ഞാൻ റീസെന്റ്ലി എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. So he was talking about change, ലൈഫിൽ നമുക്ക് എങ്ങനെ ഒരു ചേഞ്ച് കൊണ്ടുവരാം. And I was literally thinking about hitting the gym for last maybe few months. എപ്പോഴും ഓരോ ഫ്രണ്ട്സ് ഉണ്ടാവും, അവരോട് പോകാനിരിക്കും, അവർ വേറെ പോകും, നമ്മൾ വേറെ തിരക്കിലാവും, അങ്ങനെ അങ്ങനെ പോകും. എൻ്റെ ഈ വീഡിയോ, ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ വീഡിയോ ചെയ്ത ഫ്രണ്ടാണെങ്കിൽ ഒരു is a gym lad, okay? I look up to him, to be honest. So അവൻ്റെ വീഡിയോ കണ്ടപ്പോൾ then I was like, എനിക്ക് മൂപ്പര് പറഞ്ഞ കാര്യങ്ങളെന്ന് വെച്ചാൽ ചേഞ്ചിനെ പറ്റിയാണ്. Like anything you want bring a change in your life, നമുക്കറിയാം, like, I know, I'm pretty sure. എനിക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തത് മൂപ്പര് ജിമ്മായി കണക്ട് ആയതുകൊണ്ട് I was like, okay, from this Monday I am going to gym. That was my thought first. Literally ഒരു വീഡിയോ നമുക്ക് ഉണ്ടാക്കുന്ന ചേഞ്ചിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്, like how to influence, like how even a single, like, maybe a 5 second of video of someone would definitely ആൾക്കാരുടെ മെൻറ്റാലിറ്റി അല്ലെങ്കിൽ ആൾക്കാർക്ക് എന്തെങ്കിലും മോട്ടിവേഷൻ കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് റിയലൈസ് ചെയ്തപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, because I was literally thinking for this, ഈ ഒരു ജിമ്മ് പോകണമെന്നൊക്കെ കുറേ ആലോചിക്കുകയാണ്, എന്നിട്ട് നടന്നില്ല. ബട്ട് ഈ ഒരു വീഡിയോ കണ്ട ഉടനെ ഞാൻ, I think I saw the video on Saturday and this is Monday morning, and I just done my gym workout. Like, yeah, it was nothing, like I'm not a gym lad, but yeah, at least I ഞാൻ വന്നു, <laughs> അത് തന്നെ. I am very happy. And yesterday night, literally, I was thinking about this, like, if I am going tomorrow, I'm definitely doing this video. So not just that gym, I'm like, gym പോയിന്ന് മാത്രമല്ല, I feel like if I could do something for anyone else. ഇതേപോലെ ചിലപ്പോൾ ഒരു ബുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ, ബുക്ക് വായിക്കാൻ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുന്നവരുണ്ടാകും. Maybe a course, online course ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. Maybe someone who is doing some new business but he's stuck somewhere, or anything, like, എന്താ പറയുക, പുതിയൊരു സ്കില്ല് പഠിക്കാൻ നോക്കുന്നുണ്ട്, ബട്ട് അത് പറ്റുന്നില്ല, അല്ലെ എല്ലാം റെഡിയാണ്, ബട്ട് എന്നിട്ടും വെറുതെ ഇങ്ങനെ ഉഴപ്പി നടക്കുകയാണ്. അങ്ങനെയുള്ളവരൊക്കെ ഈ ഗ്രൂപ്പിൽ നമ്മൾ കൂടുതലുണ്ടാവും. So if you are someone, like, if you want to change something in your life and if you want to start something in your life, don't wait for anything. At least ഞാൻ ഈ ചെയ്ത വീഡിയോ കൊണ്ട് നിങ്ങൾ ഒരാളെങ്കിലും, എന്താ പറയുക, <laughs> എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ഒരു ചേഞ്ച് കൊണ്ടുവരും ഞാൻ പ്രതീക്ഷിച്ചത് കൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. And I feel like this is something I like. I love to talk about, like, I'm not an expert in like anything in particular, but നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ നമുക്ക് ക്യാമറ എടുത്ത് ഓണാക്കി പറയുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, ഒരു മനസ്സുഖം, that is something different. അത് ഇതേപോലെ വീഡിയോ ചെയ്യാനും പലരും ചെയ്യുന്ന ആഗ്രഹിക്കുന്നവരുണ്ടാവും. ഞാനും പലപ്പോഴും ചിന്തിക്കാറുണ്ട്, why not? Because detail ആയിട്ട് പിന്നെ പറയാം. So this is for today. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം. ഇപ്പല്ല, എപ്പോഴേലും, അല്ലെങ്കിൽ എനിക്ക് DM ചെയ്താൽ മതി. ഇനിയിപ്പോൾ if you start something like എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇനി നിങ്ങളും വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്താൽ ഡെഫിനറ്റ്ലി പ്ലീസ് ടാഗ് മീ. ഞാനിപ്പോൾ എൻ്റെ സുഹൃത്തിനെ ഇവിടെ മെൻഷൻ ചെയ്യും, like, in my description I will be thanking him because he's the one who brought me here. So yeah, that's it for today and see you tomorrow.